മുൻ മുഖ്യമന്ത്രി പി കെ വാസുദേവൻ നായർ വിടവാങ്ങിയിട്ട് 19 വർഷം. സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിൽ നിന്നും ദേശീയ രാഷ്ട്രീയത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച PKV കേരളത്തിന്റെ ഒൻപതാമത് മുഖ്യമന്ത്രിയായിരുന്നു.
സൗമ്യവും ശാന്തവുമായ കമ്മ്യൂണിസ്റ്റ് മുഖം PKV എന്ന പി കെ വാസുദേവൻ നായർ കേരള സമൂഹത്തിൽ അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ നിന്ന് ദേശീയ തലത്തിലെത്തിയ ജനപ്രിയനായ കമ്മ്യൂണിസ്റ്റ് നേതാവ്. നിയമപഠനം പാതിയിലുപേക്ഷിച്ച് സ്വാതന്ത്ര്യ സമരത്തിന്റെ കനൽ വഴിയിലേക്കിറങ്ങിയ PKV 1945-ലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേരുന്നത്. 64-ലെ പാർട്ടി പിളർപ്പിൽ സി അച്യുതമേനോനും MN Govindan നായർക്കും TV തോമസിനുമെല്ലാം ഒപ്പം CPIയിൽ. 1957, 62, 67 വർഷങ്ങളിൽ തുടർച്ചയായി ലോക്സഭയിലേക്ക്. 77-ലും 80-ലും നിയമസഭാംഗം. ഈ കാലയളവിൽ K Karunakaran AK Antony മന്ത്രിസഭയിൽ വ്യവസായ മന്ത്രി. AK Antony മന്ത്രിസഭ പിളർന്നപ്പോൾ 78 മുതൽ 80 വരെയുള്ള ഒരു വർഷക്കാലം മുഖ്യമന്ത്രി. 80കളോടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും സംഘടനാ പ്രവർത്തനത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. 2004-ൽ തിരുവനന്തപുരത്ത് നിന്നും വലിയ ഭൂരിപക്ഷത്തിൽ ഇടവേളയ്ക്കിപ്പുറം ലോക്സഭയിലേക്ക്. പക്ഷേ ആ കാലാവധി പൂർത്തിയായില്ല. 2005 ജൂലൈ 12-ന് അന്ത്യം. രാഷ്ട്രീയ ഭൂമികയിൽ എല്ലാ കാലത്തും ഓർക്കപ്പെടുന്ന പേരാണ് PK Vasudevan Nair. Feature desk, News Malayalam.